ഹായ് മനു എനിക്കും ഗുസ്തി പഠിക്കണം.
യെസ്
നിങ്ങളും കൂടി ബാക്കിയുണ്ടായിരുന്നു എല്ലായി
ബാക്കിയുള്ള ഇപ്പൊ എല്ലാവർക്കും ഗുസ്തി ഇപ്പൊ ഗുസ്തി പഠിക്കുന്നത് മാത്രല്ല ഇന്നെ ഗുസ്തി പിടിക്കും വേണം അപ്പൊ അങ്ങനെ എന്നെ ഗുസ്തി പിടിച്ചാലേ റീച്ചുള്ളൂ.
ഉം. ആയിരം രൂപയും ദക്ഷിണയും തരണം അതാണ് ഇപ്പത്തെ ട്രെൻഡ് അല്ലേ? ആളെ ഇറക്കി എന്ന് പറഞ്ഞിട്ടുള്ളത്. അതിനെ കുറിച്ചിട്ട് എന്താ പറയാ വെച്ച് പറഞ്ഞു കൊടുക്കുക.
ഏത് ഞാൻ നമ്മൾ ആരെയും ഇറക്കിയിട്ടില്ല. ഏത് നമ്മ
ആദ്യത്തെ വീഡിയോയിൽ തന്നെ അതില് ആളെ ഇറക്കി ആരോപണം വരുന്ന
ആരോപണങ്ങൾ പലരും വരുന്നത് ഒരാ ഒരാളെന്നെ മൂന്ന് ദിവസം മൂന്ന് ആരോപണങ്ങളാ.
മൂന്നാരോപണം. ആദ്യം കാശ് കൊടുത്ത ആളിറക്കി, ബംഗാളിനെ ഇറക്കി ആ ഇപ്പൊ പറയണത്
ഏത് ആ- ബംഗാളിൽ ഇറക്കി. രണ്ടാം ദിവസം എന്ന് പറയുന്നത് എന്ത് ട്രെയിനിങ് കുറവുള്ള ആളാണ് ഇതാക്കിയത് അപ്പൊ എന്ത് സ്ക്രിപ്റ്റഡ് ആണ് ആളെന്നെ ആളെ വിളിച്ച് സംസാരിച്ചപ്പോ ആർക്കും മനസ്സിലായി സ്ക്രിപ്റ്റഡ് അല്ലാന്ന്.
ട്രെയിനിങ് കുറവാണെന്ന് ഇറക്കി എന്ന് പറയുന്നത്. സംസാരം മനസ്സിലായി.
അപ്പൊ രണ്ടാമത്തെ അടുത്ത അടവ് ഇവരൊക്കെ റീച്ചാണ് വേണ്ടത് ഇവരൊക്കെ റീച്ച് ഉണ്ടാക്കട്ടെ
അടുത്തടവ് ഇവർക്ക് റീച്ചാണ് ഇവ ഈ പറഞ്ഞ ആൾക്കാർ നമ്മൾ റീച്ച് ചെയ്യാൻ വേണ്ടിട്ട് ചെയ്യുന്നത് പറയുന്നത്. പിന്നെ ഇപ്പൊ ഈ വീഡിയോ ഇടുന്ന ആൾക്കാർ എന്ത് വേണ്ടി എന്തിനു വേണ്ടിയിട്ടാന്ന് ഒരു പിടുത്തല്ല റീച്ച് അവർക്കും വേണ്ടത് റീച്ചാണ് ഞങ്ങൾക്കും വേണ്ടത് റീച്ചാ അപ്പൊ ആരെ പറഞ്ഞിട്ട് കാര്യമില്ല എന്നിട്ട് കുറ്റം മൊത്തം നമുക്കാ.
ഇപ്പൊ ഇവർക്കും വേണ്ടത് റീച്ചാണ് അവർക്കും വേണ്ടത് റീച്ചാണ് ഞങ്ങൾക്കും വേണ്ടത് റീച്ചാണ്. കാര്യമില്ല.
അല്ല, ഒരു അടി കൊടുത്തും കൊണ്ടും ഇങ്ങനെ വൈറലാവും റീച്ച് ആവുന്ന കുറച്ച് ആൾക്കാര് അതിന്റെ ഇടയിൽ വന്നിട്ടുണ്ടായിരുന്നു.
അതെ അതെ അതെന്താ അറിയോ കുറെ കൊടുത്തിട്ടുള്ളവരൊന്നും വൈറലായിട്ടില്ല. ഇത് മെയിൻ ബോക്സസ് ഞങ്ങള് ഉദ്ദേശിച്ചത് വേറെ ആൾക്കാണ് പക്ഷെ ഇത് കൊക്കിനുണ്ട് അതാണ് ഇപ്പൊ സത്യാവസ്ഥയിൽ ഉണ്ടായിട്ടുള്ളത്.
വേറെ ആൾക്കാര് ചക്കിലെത്തുന്നത് കൊക്കിനെ കൊണ്ട്.
ഞങ്ങൾ ഉദ്ദേശിച്ചത് വേറെ അല്ലാതെ ആരും ബോക്സസിനൊന്നും ഇന്നേരെ വെല്ലുവിളിച്ചിട്ടില്ല. ഇത് മൊത്തം ബോക്സസിനെ വെല്ലുവിളിച്ച മാതിരിയായി. എല്ലാരും മെസ്സേജ് അയക്കാം, ഏ, ഞങ്ങള് ഞങ്ങളെ തല്ലാൻ ഞങ്ങളെ തല്ലാൻ
ചലഞ്ചിനുമായി ചലഞ്ചിനുമായി ഇപ്പൊ ഏകദേശം ഒരു ബോണി കൗണ്ട് ചെയ്തിരുന്നു നൂറ്റി മുപ്പത്തി ആറ് കൗണ്ട് ചെയ്തിട്ട് ഇങ്ങനെ വെച്ചേക്ക്.
ആ.
ഓപ്പൺ ഫൈറ്റിന് വിളിച്ച്
ആ ഇത്ര നൂറ്റി മുപ്പത്തി ആറ് പേരാണ് ഒരു ദിവസം കൊണ്ട് ഇത്രയും ഓപ്പൺ ചലഞ്ചിന് വിളിച്ചേക്കണത് ഇപ്പൊ എന്ത് എന്റെ മാനേജർ ഉണ്ട്, ആളെന്ത് ചെയ്ത് ഓരോന്ന് കൗണ്ട് ചെയ്തേക്ക്, തൊണ്ണൂറ്റേഴ് തൊണ്ണൂറ്റെട്ട്
ഓപ്പൺ ഓ അതെ തൊണ്ണൂറ്റൊമ്പത്
അപ്പൊ
തൊണ്ണൂറ്റൊമ്പത്. ചിലര് വീഡിയോ ഇട്ടിട്ടും വീഡിയോ ഇട്ടിട്ടും എന്ത് ചെയ്ത് അത് അവര് റീച്ചിന് വേണ്ടിയിട്ടാണ് നമുക്ക് സന്തോഷമേ ഉള്ളൂ നമുക്ക് സന്തോഷമേ ഉള്ളൂ അപ്പൊ നമ്മള് കാരണം ആരെങ്കിലും റീച്ച്
അതെ. അതെ ഇവരോട് പറയാനുള്ളത് അതെ ഇവരോട് പറയാനുള്ളത് ഞങ്ങൾ ഗുണ്ടകളല്ല
അല്ല അവ- അവരോട് ചലഞ്ച് ചെയ്യാൻ.
ആവുന്നുണ്ടെങ്കിൽ നമ്മൾ ചലഞ്ച് അക്സെപ്റ്റഡ് ആണല്ലോ നമ്മൾ ചലഞ്ച് അക്സെപ്റ്റ് ചെയ്യാൻ തയ്യാറാണ്.
അതെ
നമ്മൾ അതിനുള്ള എന്ത് ചെയ്ത് നമ്മൾ ഇന്നലെ തന്നെ ഇന്നലെ തന്നെ ഞാൻ ഓഫീസിൽ നമ്മുടെ പേജിൽ ഇട്ടിട്ടുണ്ടായിരുന്നു, ചലഞ്ച് അക്സെപ്റ്റ് ചെയ്യാൻ തയ്യാറാണ്, അതിനുള്ള കുറച്ച് മാനദണ്ഡങ്ങളുണ്ട്.
ലീഗലായി
അല്ലാണ്ട് പാടത്തും പറമ്പിലും തല്ലിവിടാൻ നമ്മൾ എന്ത് ചെയ്ത് കിട്ടില്ല അനാഥരാണ് അപ്പൊ അത് പറയുന്നത് ചലഞ്ച് അക്സെപ്റ്റ് ചെയ്യാൻ തയ്യാറാണ്, പാടത്തും പറമ്പിലല്ലാണ്ട് അതിന് കുറച്ച് മാനദണ്ഡങ്ങളുണ്ട് അത് ഞാൻ നേരെ എന്റെ മണവാളം വീഡിയോ യൂട്യൂബിൽ സെർച്ച് ഫുൾ ഇടുക.
അതെ ഞങ്ങൾ ഗുണ്ടകളല്ല അനാഥരാണ് അതെ, അത്രേ ഞങ്ങൾ പറയാറുള്ളൂ. അതെ ആ
ആർക്കെങ്കിലും ഈ ചലഞ്ച് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ നേരെ ദാ യൂട്യൂബിൽ വീഡിയോ ഇട്ടിട്ടുണ്ട്. അതുപോലെ എന്ത് ചെയ്ത് ആ മാനദണ്ഡങ്ങളൊക്കെ കീപ്പ് ചെയ്തിട്ട് അല്ല നമ്മള് ഓപ്പൺ ആയി പറയാലോ ഞാനിപ്പോ കഴിഞ്ഞ ദിവസം പങ്കെടുത്ത ഒരു ഇവന്റ് തന്നെ ഏത് പ്രോ ചാമ്പ്യൻഷിപ്പ് അല്ല അത് amateur M M A state championship ആണ്
ഇ- ഇപ്പോഴും പറയണ ഇവ പ്രൊഫഷണൽ ഫൈറ്റർ ഒന്നല്ല നിങ്ങൾ ആ ആ ആ.
mixed ആയിരുന്നല്ലേ?
ആ അല്ല മിക്സർ അല്ല ഇപ്പൊ അത് എം എം എയുടെ ഫുൾ ഫോം ആണ് മിക്സർ.